നജീബും ഉൾപ്പെടെ രാജ്യത്തെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ഗുൽബർഗയും പൻസാരെയും ദബോൽക്കറും വെടിയേറ്റു മരിച്ചതിൽ സാമ്യതയുണ്ടെന്ന അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ നിസ്സാരമായി തള്ളാൻ പാടില്ല. പട്ടാളക്കാരൻ്റെ പിതാവായ അഖലാഖും വിദ്യാർത്ഥിയായ ജുനൈദും ഉൾപ്പെടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തായി ഇറച്ചിയുടെ പേരിൽ നടന്ന കൊലപാതകങ്ങൾക്കും ചില സാമ്യതകളില്ലേ. പശുവിൻ്റെ പേരിൽ കൊലപാതക പരമ്പരകൾ നടന്ന് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യം നാണം കെട്ടപ്പോൾ തീർച്ചയായിട്ടും വിദേശ യാത്രകളിൽ ആനന്ദം കൊള്ളുന്ന പ്രധാനമന്ത്രി പോയിട്ട് പോലും പ്രതികരിക്കേണ്ടി വന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷവും ജാർഖണ്ഡിൽ ആരിമുദ്ദീൻ അൻസാരി കൊല്ലപ്പെട്ടതും വീടുകൾ അഗ്നിക്ക് ഇരയാക്കി ചുട്ടരിച്ച് നമ്മൾ കണ്ടറിഞ്ഞിരിക്കുക. ഇന്നലെ ബഹുമാന്യനായ രാഷ്ട്രപതി പ്രണബ് മുഖർജി ശക്തമായ ഭാഷയിലാണ് താക്കീത് നൽകിയത്. പക്ഷേ ആസൂത്രിതമായി രൂപം കൊള്ളുന്ന ജനക്കൂട്ടങ്ങൾ അക്രമാസക്തമായി ദളിതരെയും മുസ്ലിങ്ങളെയും വേട്ടയാടുമ്പോൾ ഭരണകൂടങ്ങൾ ഗൗരവത്തോടെ സമീപിക്കാത്തതും പ്രശ്നം രൂക്ഷമാക്കുകയുമാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയമായും നിയമപരമായും ഈ അനീതിക്ക് എതിരിൽ എന്നും പൊരുതാൻ തയ്യാറാണ് എന്ന് ഈ സന്ദർഭം പറയാൻ ആഗ്രഹിക്കുകയാണ്. 18-ന് പാർലമെന്റിന് മുമ്പിൽ സമാന മനസ്കരെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കും. ജനാധിപത്യ മാർഗത്തിലൂടെ മുസ്ലിം ലീഗ് മുസ്ലിം ദളിത് ന്യൂനപക്ഷ പിന്നോക്ക സംരക്ഷണത്തിനായി പൂർവാധികം ശക്തിയോടെ ഐക്യനിര കെട്ടിപ്പടുത്തും കൈകോർത്തും മുന്നോട്ട് പോകും ഇൻഷാ അള്ളാഹ്. ദളിത് ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരായ മുസ്ലിം ലീഗ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഒരു കാര്യം കൂടി ആവർത്തിച്ച് പറയട്ടെ, ഭയചകിതരാവാതെ ആത്മസംയമനത്തോടെ മുന്നോട്ട് പോവാൻ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അന്തിമ വിജയം നീതിക്കും ധർമ്മത്തിനും ആവും. സർവശക്തൻ തുണക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ.
പ്രാർത്ഥനാപൂർവമായ.